U A ഇയിൽ വീണ്ടും ഹൂതി വിമതരുടെ ആക്രമണം. ഇന്ന് പുലർച്ചെ നാല് മുപ്പതോടെ രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ യു എ ഇയിലേക്ക് ഹൂതികൾ വിക്ഷേപിക്കുകയായിരുന്നു. എന്നാൽ ഹൂതികളുടെ ആക്രമണത്തെ കൃത്യമായി തന്നെ പ്രതിരോധിക്കാൻ യു എ ഇക്കായിട്ടുണ്ട്. ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈലുകൾ യു എ ഇ തകർക്കുകയായിരുന്നു. സൈന്യം സ്ഥാപിച്ച താഡ് മിസൈൽ പ്രതിരോധ കവചമാണ് മിസൈലുകൾ തകർത്തത്. യു എസ് നിർമ്മിത മിസൈൽ പ്രതിരോധ കവചമാണ് താഡ്. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ അബുദാബിയെ ലക്ഷ്യമിട്ടെത്തിയത്. ആകാശത്ത് വെച്ച് തന്നെ സൈന്യം മിസൈൽ തകർക്കുകയായിരുന്നു. അബുദാബി ലക്ഷ്യമാക്കി തൊടുത്ത മിസൈലുകളാണ് സൈന്യം തകർത്തത്. മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ ആളില്ലാത്ത പ്രദേശങ്ങളിൽ പതിച്ചതിനാൽ വൻ അപകടമൊഴിവായി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും ഏത് ആക്രമണത്തെയും നേരിടാൻ സജ്ജമാണെന്നും യു എ ഇ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ യു എ ഇയുടെ അത്യാധുനിക പോർ വിമാനങ്ങൾ ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾ വ്യോമാക്രമണത്തിൽ തകർത്തിട്ടുണ്ട്. ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾ വ്യോമാക്രമണത്തിൽ തകർക്കുന്ന വീഡിയോകളും യു എ ഇ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച യു എ ഇയുടെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയായ അഡ്നോക്കിന്റെ മുസഫയിലെ സംഭരണ കേന്ദ്രത്തിന് സമീപവും അബുദാബി വിമാനത്താവളത്തിന്റെ പുതിയ നിർമ്മാണ മേഖലയിലും ഹൂതികൾ നടത്തിയ സ്ഫോടനത്തിൽ മൂന്ന് പേർ മരണപ്പെട്ടിരുന്നു. പിന്നാലെ യു എ ഇയിലെ പൊട്ടിത്തെറി തങ്ങളുടെ സൈനിക നടപടിയായിരുന്നു എന്ന് യമനിലെ ഹൂതി വിമതർ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ യു എൻ അടക്കമുള്ളവർ പ്രതിഷേധിക്കുന്നതിനിടയിലാണ് ഹൂതി വിമതരുടെ വീണ്ടുമുള്ള ആക്രമണം. ഹൂതികളെ വീണ്ടും ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് പരിഗണിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അഭിപ്രായപ്പെട്ടിരുന്നു. മേഖലയിൽ സമാധാനം തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ ഹൂതി വിമതർ തള്ളിക്കളയുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച യമൻ ആഭ്യന്തര യുദ്ധം പുതിയ മേഖലയിലേക്ക് പടർന്നു കയറുന്നതായാണ് നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. യു എ ഇയെ ആക്രമിച്ചതിനു പിന്നാലെ ഹൂതികൾ സൗദി അറേബ്യക്ക് നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. ജീസാനിലെ വ്യവസായിക മേഖലയിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ രണ്ട് വിദേശികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഒരു ബംഗ്ലാദേശ് പൗരനും സുഡാൻ പൗരനുമാണ് പരിക്ക് പറ്റിയത്. ഇവിടെയുള്ള വർക്ക്ഷോപ്പിന് മുകളിലായാണ് മിസൈലുകൾ പതിച്ചത്. മറ്റൊരു മിസൈൽ സൗദി സഖ്യസേന വെടിവെച്ചിട്ടുണ്ട്. ദഹ്റാൻ ജാനുബിലെ എത്തിയ മിസൈലാണ് സൈന്യം തകർത്തത്. അതേസമയം ഹൂതികൾ യമനിലെ അവരുടെ കേന്ദ്രത്തിൽ വെച്ച സഖ്യസേന ശക്തമായ തിരിച്ചടി നൽകിയിട്ടുണ്ട്. യമനി പ്രവിശ്യയായ അൽ ജൗഫയിലെ ഹൂതികളുടെ ആയുധ കേന്ദ്രം സഖ്യസേന ബോംബിട്ട് തകർത്തു. ഇവിടെ ഉണ്ടായിരുന്ന ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചും തകർത്തവയിൽ ഉൾപ്പെടുന്നുണ്ട്. അൽ ജൗഫിലെ കേന്ദ്രത്തിൽ നിന്ന് ഹൂതികൾ രണ്ട് ഡ്രോണുകൾ തൊടുത്തുവിട്ടിരുന്നു. ഇവ സഖ്യസേന തകർക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ ഇത്തരത്തിലുള്ളതാണ്. ഹൂതികളുടെ ആക്രമണം യു എ ഇയിൽ ഇപ്പോൾ ഇതാ രണ്ടാമതും നടന്നിരിക്കുകയാണ്. എന്നാൽ ഇത്തവണ ആ ഹൂതികളുടെ ആക്രമണത്തെ കൃത്യമായി പ്രതിരോധിക്കാൻ യു എ ഇക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൂതികൾ സൗദിക്ക് നേരെയും ആക്രമണം നടത്തിയിരുന്നു. സൗദി സഖ്യസേന ഇതിനെ ഈ ആക്രമണത്തിനെ പ്രതിരോധിക്കുകയും തിരിച്ചടി നൽകുകയും ചെയ്തിട്ടുണ്ട്. News desk Public Kerala.